ഒക്ടോബർ പതിനാല് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് ഉത്തര അറ്റ്ലാന്റിക് സമുദ്രം ചന്ദ്രനില്ലാത്ത ഒരു ആകാശത്തിന് കീഴെ അലതല്ലിക്കിടന്നു. H M S Royal Oak എന്ന ബ്രിട്ടന്റെ പ്രൗഢഗംഭീരമായ ഒരു യുദ്ധക്കപ്പൽ സ്കോട്ട്ലൻഡിലെ സ്കാപ്പ ഫ്ലോ എന്ന നാവിക തുറമുഖത്ത് വിശ്രമിച്ചു. അകത്ത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് നാവികർ ഗാഢനിദ്രയിൽ. കാരണമുണ്ട്. ബ്രിട്ടന്റെ ഏറ്റവും സുരക്ഷിതമായ തുറമുഖങ്ങളിലൊന്നായിരുന്നു സ്കാപ്പ ഫ്ലോ. അതിൻ്റെ പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ സുരക്ഷാ വലയങ്ങളെ ഭേദിക്കുക എളുപ്പമായിരുന്നില്ല. പുലർച്ചെ ഒന്ന് നാലിന് കപ്പലിൻ്റെ മുൻഭാഗത്ത് നിന്ന് ഒരു വലിയ ശബ്ദം, ഒരു സ്ഫോടനം. കുറേ നാവികർ ഞെട്ടി എഴുന്നേറ്റു. കപ്പലിൻ്റെ മുൻഭാഗത്തെ സ്റ്റോർ റൂമിൽ മണ്ണെണ്ണയും മറ്റും വെച്ചിരുന്നതിനാൽ അതിനെങ്ങാൻ തീ പിടിച്ചതായിരിക്കുമെന്ന് പലരും കരുതി. കുറേ പേർ അവരവരുടെ ഹാമോക്കിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. അവർ ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്ന സമയത്ത് വീണ്ടും പൊട്ടിത്തെറി. ഒന്നല്ല, മൂന്നെണ്ണം, ഒന്നിനു പുറകെ ഒന്നായി. റോയൽ ഓക്കിന്റെ നടുവിലെ കട്ടിയേറിയ കവചപ്പാളിയിൽ ഒരു വമ്പൻ തുള വീണിരിക്കുന്നു. അതിലൂടെ ഉത്തര അറ്റ്ലാന്റിക്കിന്റെ ഐസ് പോലെ തണുത്ത വെള്ളം ഇരച്ചു കയറി. മിനിറ്റുകൾക്കുള്ളിൽ റോയൽ ഓക്ക് ഒരു സൈഡിലോട്ട് നാൽപ്പത്തഞ്ച് ഡിഗ്രി ചെരിഞ്ഞു. രണ്ടാമത്തെ സ്ഫോടനം നടന്ന് വെറും പതിമൂന്ന് മിനിറ്റുകൾക്കുള്ളിൽ മുപ്പതിനായിരം ടണ്ണിലേറെ ഭാരവും നൂറ്റി എൺപത്തൊമ്പത് മീറ്റർ നീളവുമുണ്ടായിരുന്ന ആ ഭീമൻ കടലിനടിയിലേക്ക് താണു. മരിച്ചത് എണ്ണൂറ്റി മുപ്പത്തഞ്ച് നാവികർ. അതിൽ നൂറ്റി മുപ്പത്തിനാല് പേർ പതിനെട്ട് വയസ്സ് പോലും തികയാത്തവർ. ബ്രിട്ടീഷ് നാവികാധിപത്യത്തെ പിടിച്ചുലച്ച ഈ ആക്രമണം നടത്തിയത് ഒരു അന്തർവാഹിനിയായിരുന്നു, ഒരു ജർമ്മൻ യു-ബോട്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ തുടർന്നുള്ള വർഷങ്ങളിൽ ലോകമെമ്പാടുമുള്ള കപ്പൽചാലുകളിൽ ചെന്നായ കൂട്ടങ്ങളെപ്പോലെ വിഹരിച്ച് സഖ്യകക്ഷികളെ വിറപ്പിച്ച ഈ യന്ത്രത്തെപ്പറ്റിയാണ് ഇന്നത്തെ കഥ. അന്തർവാഹിനി, സമുദ്രത്തിന്റെ ആഴങ്ങളിൽ പതിയിരുന്ന് ആക്രമിക്കുന്ന ഒരു വിചിത്രായുധം. മറ്റ് യൂറോപ്യൻ ശക്തികളേക്കാൾ വളരെ വൈകിയാണ് ജർമ്മൻ നേവി അന്തർവാഹിനികൾ ഉപയോഗിക്കാൻ തുടങ്ങിയതെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ അവർ സബ്മറീൻ വാർഫെയറിന്റെ തലതൊട്ടപ്പന്മാരായി മാറി. നമ്മുടെ കഥ തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ്. ഒന്നാം ലോകമഹായുദ്ധം യൂറോപ്പിൽ കത്തിപ്പടരുന്ന കാലം. ബ്രിട്ടന്റെ കരുത്തുറ്റ ഗ്രാൻഡ് ഫ്ലീറ്റ് ഏർപ്പെടുത്തിയ നാവിക ഉപരോധം കാരണം ജർമ്മനി പട്ടിണിയുടെ വക്കത്തെത്തി. ഈ ഉപരോധം തകർക്കാൻ അവർ തങ്ങളുടെ ഒരു പുതിയ ആയുധം ഉപയോഗിക്കാൻ തീരുമാനിച്ചു, യു-ബോട്ട്. ആദ്യ മോഡലുകൾ പക്ഷേ പ്രാകൃതവും അൺസേഫുമായിരുന്നു, കുഞ്ഞൻ ഡീസൽ ശവപ്പെട്ടികൾ. ഇവയിലൊന്നായ യു ഒമ്പതിന് ആകെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ടൺ ഭാരവും നൂറ്റി എൺപത്തെട്ട് അടി നീളവും മാത്രമാണ് ഉണ്ടായിരുന്നത്. മൊത്തം ആറ് ടോർപിഡോകൾ മാത്രമേ വഹിക്കുമായിരുന്നുള്ളൂ.
ജർമ്മൻ നേവിയിലെ തന്നെ പല തലമൂത്ത അഡ്മിറൽമാരും ഇവയെ മുൻപേ തന്നെ ഒരു വേസ്റ്റ് ഓഫ് റിസോഴ്സസ് എന്ന രീതിയിൽ എഴുതി തള്ളിയിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് യു ഒമ്പത് ഇവരുടെ എല്ലാം കണക്ക് കൂട്ടലുകൾ തെറ്റിച്ചു. ഓട്ടോ വെഡിഗൻ എന്ന ഒരു കപ്പിത്താന്റെ കീഴിലുള്ള ഒരു യു ഒമ്പത് ബ്രിട്ടന്റെ മൂന്ന് ക്രൂയിസറുകളെ ആക്രമിച്ചു മുക്കി, അതും ഒരു മണിക്കൂറിനുള്ളിൽ. ആയിരത്തി നാനൂറിലേറെ ബ്രിട്ടീഷ് നാവികർ അന്ന് മരിച്ചു. യു-ബോട്ട് ഒരു പാഴ്ചെലവാണെന്ന് പിന്നീടാരും പറഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ജർമ്മൻ ചക്രവർത്തിയായ കൈസർ വിൽഹെം രണ്ടാമൻ അൺറെസ്ട്രിക്റ്റഡ് സബ്മറീൻ വാർഫെയറിന് ഓർഡർ കൊടുത്തു. അതായത് അന്തർവാഹിനി പടയെ കെട്ടഴിച്ചു വിട്ടു. അപ്പോഴേക്കും ജർമ്മനി കൂടുതൽ മെച്ചപ്പെട്ട യു പത്തൊമ്പത് പോലുള്ള അന്തർവാഹിനികൾ പുറത്തിറക്കിയിരുന്നു. ഏകദേശം അയ്യായിരം കിലോമീറ്റർ റേഞ്ച് ഉണ്ടായിരുന്ന ഇവ ബ്രിട്ടനിലേക്ക് യുദ്ധസാമഗ്രികളും ഭക്ഷണവും കൊണ്ടുവരുന്ന കപ്പലുകളെ തിരഞ്ഞുപിടിച്ച് മുക്കാൻ തുടങ്ങി. യുദ്ധത്തിന്റെ അവസാനമാവുമ്പോഴേക്കും അയ്യായിരം കപ്പലുകളെ ജർമ്മൻ യു-ബോട്ടുകൾ ഇപ്രകാരം മുക്കിയിരുന്നു. ഈ ആക്രമണതന്ത്രത്തിൽ ഒരു ദ്വീപ് രാഷ്ട്രമായ ബ്രിട്ടൻ പട്ടിണി എന്താണെന്ന് അറിഞ്ഞു തുടങ്ങി. എന്നാൽ യു-ബോട്ടുകളുടെ ഈ നിയന്ത്രണം വിട്ട കളിയാണ് ജർമ്മനിയുടെ നാശത്തിനും വഴിയൊരുക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മെയ് ഏഴിന് ആർ എം എസ് ലൂസിത്താനിയ എന്ന ബ്രിട്ടീഷ് യാത്രാക്കപ്പലിനെ യു ഇരുപത് എന്നൊരു ജർമ്മൻ അന്തർവാഹിനി മുക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത് യാത്രക്കാരിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർ മരിച്ചു. ഇവരിൽ നൂറ്റി ഇരുപത്തെട്ട് പേർ അമേരിക്കക്കാരായിരുന്നു. ഇതോടെ ലോകരാജ്യങ്ങൾ ജർമ്മനിക്കെതിരായി. രണ്ടു വർഷത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഏപ്രിൽ ആറിന് അമേരിക്ക യുദ്ധത്തിൽ പ്രവേശിച്ചു. അവരുടെ വ്യാവസായിക ശക്തി ജർമ്മനിയെ തല്ലി തകർത്തു. എന്നാൽ അമേരിക്ക പോലും യു-ബോട്ടുകളെ ഭയഭക്തിയോടെ കണ്ടിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ യുദ്ധം അവസാനിച്ചപ്പോൾ ജർമ്മനി ഇനിയൊരിക്കലും ഇതുപോലുള്ള ആയുധങ്ങൾ ഉണ്ടാക്കരുതെന്ന് സഖ്യകക്ഷികൾ തീരുമാനിച്ചു. ജർമ്മനിയെ ആകെ അപമാനിച്ചുണ്ടാക്കിയ വേഴ്സൈൽസ് ഉടമ്പടി അവരെ അന്തർവാഹിനി നിർമ്മാണത്തിൽ നിന്നും വിലക്കി. എന്നാൽ കൂച്ചുവിലങ്ങിൽ ജീവിക്കാൻ ജർമ്മൻ എഞ്ചിനീയർമാർ തയ്യാറായില്ല. നെതർലാൻഡ്സിൽ വെച്ച് ജർമ്മനിയുടെ പുതിയ തലമുറ അന്തർവാഹിനികൾ അവർ ഡിസൈൻ ചെയ്തു. പരീക്ഷണങ്ങൾ ഫിൻലാൻഡിൽ വെച്ച് നടത്തി. നാവികരെ സ്പെയിനിൽ കൊണ്ടുപോയി പരിശീലിപ്പിച്ചു. ക്രുപ്പ് പോലുള്ള വമ്പൻ കമ്പനികൾ തങ്ങളുടെ പ്രവർത്തനങ്ങൾ സൈനികേതര ആവശ്യങ്ങൾക്കാണെന്ന് പറഞ്ഞ് ലോകരാജ്യങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു. ബ്രിട്ടനും ഫ്രാൻസും കൂർക്കം വലിച്ചുറങ്ങുമ്പോൾ ജർമ്മനി നിശബ്ദമായി തയ്യാറെടുത്തുകൊണ്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ അഡോൾഫ് ഹിറ്റ്ലർ ജർമ്മനിയിൽ അധികാരത്തിൽ വന്നു. അയാൾ വേഴ്സൈൽസ് ഉടമ്പടിയെടുത്ത് അടുപ്പിലിട്ടു. യു-ബോട്ടുകളുടെ പുനർജന്മം അവിടെ തുടങ്ങി.
രണ്ടാം ലോകമഹായുദ്ധത്തിൽ യു-ബോട്ട് പടയുടെ നട്ടെല്ലായിരുന്നു ടൈപ്പ് ഏഴ് അന്തർവാഹിനി. എഴുന്നൂറ്റി അറുപത്തൊമ്പത് ടൺ ഭാരവും ഇരുന്നൂറ്റി ഇരുപത് അടി നീളവുമുണ്ടായിരുന്ന ഇതിന് പതിനാല് ടോർപിഡോകൾ വഹിക്കാനും കഴിയുമായിരുന്നു. ഉപരിതല യുദ്ധത്തിന് ഒരു ഡെക്ക് ഗണ്ണുമുണ്ടായിരുന്നു. ഹിറ്റ്ലർ ഗ്രാൻഡ് അഡ്മിറൽ കാൾ ഡൊണിറ്റ്സിനെ യു-ബോട്ട് പടയുടെ അധികാരമേൽപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറോടെ ഒന്നാം ലോകമഹായുദ്ധത്തിൽ നിന്ന് ആഴത്തിലുള്ള അനുഭവജ്ഞാനം നേടിയെടുത്തിരുന്ന അദ്ദേഹം വോൾഫ് പാക്ക് ടാക്ടിക് എന്നൊരു തന്ത്രം തയ്യാറാക്കി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ യൂറോപ്പ് വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് പാഞ്ഞെടുത്തു. മുന്നൂറ് യു-ബോട്ടുകൾ തരൂ, യുദ്ധം വിജയിപ്പിച്ചു തരാമെന്ന് ഡൊണിറ്റ്സ് ഹിറ്റ്ലറോട് പറഞ്ഞു. എന്നാൽ അദ്ദേഹത്തിന് കിട്ടിയത് വെറും അമ്പത്തിയേഴ് ബോട്ടുകൾ. സെപ്റ്റംബർ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് രണ്ടാം ലോക മഹായുദ്ധത്തിന് തുടക്കമിട്ടുകൊണ്ട് നാസി ജർമ്മനി പോളണ്ടിനെ ആക്രമിച്ചു. സ്കാപ്പാഫ്ലോയിലെ ആക്രമണം കൊണ്ട് യു-ബോട്ട് പട ലോകത്തെ വെല്ലുവിളിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിനും നാൽപ്പത്തൊന്നിനും ഇടയ്ക്കുള്ള സമയം യു-ബോട്ടുകളുടേതായിരുന്നു. ഹാപ്പി ടൈം എന്നവർ പേരിട്ട് വിളിച്ച ഈ കാലഘട്ടത്തിൽ ജർമ്മൻ അന്തർവാഹിനികൾ നൂറുകണക്കിന് കപ്പലുകളെ അറ്റ്ലാന്റിക്കിന്റെ അടിത്തട്ടിലോട്ടയച്ചു. ഡൊണിറ്റ്സിന്റെ വോൾഫ് പാക്ക് ടാക്ടിക് ഒരു വമ്പൻ വിജയമായിരുന്നു. കോൺവോയ് ഫോർമേഷനിൽ പോകുന്ന ചരക്ക് കപ്പലുകളെ ആക്രമിക്കുവാനുള്ള തന്ത്രമായിരുന്നു ഇത്. ഏതെങ്കിലും ഒരു അന്തർവാഹിനി ഒരു കോൺവോയെ കണ്ടാൽ അത് പരിസരത്തുള്ള മറ്റ് അന്തർവാഹിനികളെയും അങ്ങോട്ട് വിളിച്ചു വരുത്തും. എന്നിട്ട് ഒരുമിച്ച് ആക്രമിക്കും. കോൺവോയ്ക്ക് കൂട്ടുപോകുന്ന ഡിസ്ട്രോയർ കപ്പലുകളുടെ ശ്രദ്ധ തിരിപ്പിച്ച് ചരക്ക് കപ്പലുകൾക്ക് നേരെ ടോർപിഡോ തൊടുക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടായപ്പോഴേക്കും ആയിരം കപ്പലുകൾ യു-ബോട്ടുകൾക്കിരയായി. അമേരിക്കയിൽ നിന്നും ബ്രിട്ടനിലോട്ടുള്ള സപ്ലൈ ലൈൻ ജർമ്മനിയുടെ ചെന്നായ്ക്കൂട്ടം അറുത്തുമുറിച്ചു. ഈ സമയമാവുമ്പോഴേക്കും പുതിയ ടൈപ്പ് ഒമ്പത് യു-ബോട്ടുകൾ രംഗത്തെത്തി. ഇരുപത്തിരണ്ടോളം ടോർപിഡോകൾ വഹിച്ച് അറ്റ്ലാന്റിക് സമുദ്രം മുറിച്ചു കടക്കാൻ കഴിവുള്ള ലോങ് റേഞ്ച് കില്ലേഴ്സ്. അമേരിക്കയുടെ കിഴക്കൻ തീരം യു-ബോട്ട് കമാൻഡർമാർ പെരിസ്കോപ്പിലൂടെ നിരീക്ഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ യു നൂറ്റി അമ്പത്തി ആറ് ന്യൂയോർക്കിന്റെ തീരത്തിനടുത്ത് വെച്ച് ഇരുപത് കപ്പലുകളെ താഴ്ത്തി, അതും കുറച്ച് മാസങ്ങൾക്കുള്ളിൽ. ആ വർഷം ബ്രിട്ടനിലെത്തേണ്ട അറുപത് ലക്ഷം ടൺ സാധന സാമഗ്രികൾ യു-ബോട്ടുകൾ കടലിൽ താഴ്ത്തി. യു-ബോട്ട് നാവികരാവട്ടെ ജർമ്മനിയിൽ ഹീറോകളും സഖ്യകക്ഷികൾക്ക് പേടിസ്വപ്നവുമായി മാറി. പക്ഷേ ലോകത്തിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ജോലിയായിരുന്നു അവരുടേത്. നാറുന്ന വൃത്തിഹീനമായ ആ തകരക്കൂടിനുള്ളിൽ ചീഞ്ഞ ഭക്ഷണം കഴിച്ചും വിയർപ്പിൽ നനഞ്ഞ ബങ്ക് ബെഡിൽ ഉറങ്ങിയും നിരന്തരമായ അപകടങ്ങളെ തരണം ചെയ്തും അവർ ഉറുമ്പുകളെ പോലെ പണിയെടുത്തു. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ജർമ്മനിയുടെ വിജയം അവരുടെ തോളുകളിൽ ഭാരിച്ചു നിന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നായപ്പോഴേക്കും സഖ്യകക്ഷികൾ കരുത്താർജിക്കാൻ തുടങ്ങി. ബ്രിട്ടനും അമേരിക്കയും ചരക്ക് കപ്പലുകളെ മോഡിഫൈ ചെയ്ത് ചെറിയ വിമാനവാഹിനി കപ്പലുകളാക്കാൻ തുടങ്ങി. ഇവ കോൺവോയികൾക്ക് കൂട്ടുപോകാനും വിമാനങ്ങളെ അയച്ച് യു-ബോട്ടുകളെ വേട്ടയാടാനും തുടങ്ങി.
എന്നാൽ ഏറ്റവും വലിയ അടി സഖ്യകക്ഷികൾ ജർമ്മനിയുടെ നൂതന എനിഗ്മ കോഡിംഗ് തന്ത്രം ബ്രേക്ക് ചെയ്തതായിരുന്നു. ഇതോടെ യു-ബോട്ടുകൾ പരസ്പരവും ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് യു-ബോട്ടുകളിലേക്കും വരുന്ന സീക്രട്ട് റേഡിയോ സന്ദേശങ്ങൾ സഖ്യകക്ഷികൾ വായിക്കാൻ തുടങ്ങി. ഇതിനുശേഷം യു-ബോട്ടുകൾ ഒന്നിനു പുറകെ ഒന്നായി മുങ്ങിത്തുടങ്ങി. യുദ്ധത്തിന്റെ അവസാനമായപ്പോഴേക്കും ജർമ്മനിക്ക് എഴുന്നൂറ്റി അമ്പത്തിനാല് യു-ബോട്ടുകൾ നഷ്ടമായി. എന്നാൽ മുങ്ങിക്കപ്പലുകളുടെ നാശത്തേക്കാൾ വലുതായിരുന്നു അതിലുണ്ടായിരുന്ന നാവികരുടെ മരണം. മുപ്പത്തൊമ്പതിനായിരം വരുന്ന പരിചയസമ്പന്നരായ നാവികരിൽ ഇരുപത്തെട്ടായിരം പേര് മരിച്ചു. സത്യത്തിൽ സഖ്യകക്ഷികൾ എനിഗ്മ ബ്രേക്ക് ചെയ്തു എന്നത് ജർമ്മനി യുദ്ധാവസാനം വരേക്കും മുഴുവനായും വിശ്വസിച്ചിരുന്നില്ല. അവർക്ക് ചില സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷേ എനിഗ്മ യന്ത്രത്തിന്റെ കഴിവിൽ അവർക്ക് വലിയ വിശ്വാസമായിരുന്നു. യുദ്ധത്തിന്റെ ഗതി മാറ്റുന്നതിനു വേണ്ടി ജർമ്മനി പല വഴികളും നോക്കി. ഉപരിതലത്തിലേക്ക് വരാതെ തന്നെ ഡീസൽ എഞ്ചിൻ പ്രവർത്തിപ്പിക്കാൻ സ്നോർക്കൽ സംവിധാനം കൊണ്ടുവന്നു. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ ഒരു പുതിയ തരം യു-ബോട്ട് പുറത്തിറക്കി, ടൈപ്പ് ഇരുപത്തൊന്ന് ഇലക്ട്രോബോട്ട്. ലോകത്തിലെ അക്കാലത്തെ ഏറ്റവും നൂതനമായ അന്തർവാഹിനി. ഒരുപക്ഷെ ലോകത്തിലെ ആദ്യത്തെ യഥാർത്ഥ അന്തർവാഹിനി ഇതായിരിക്കണം. കാരണം അതുവരെയുള്ള മുങ്ങിക്കപ്പലുകൾ കൂടുതൽ സമയവും ഉപരിതലത്തിലാണ് സഞ്ചരിച്ചിരുന്നത്. ആക്രമണം നടത്തുന്ന സമയത്ത് മാത്രം വെള്ളത്തിനടിയിലോട്ട് പോകും. എന്നാൽ ഇലക്ട്രോബോട്ട് അങ്ങനെ ആയിരുന്നില്ല. മറ്റു ടൈപ്പുകളേക്കാൾ മൂന്ന് മടങ്ങ് ബാറ്ററി കപ്പാസിറ്റി ഉണ്ടായിരുന്നു ഇതിന്. അതുകൊണ്ട് തന്നെ ദിവസങ്ങളോളം തുടർച്ചയായി മുങ്ങി സഞ്ചരിക്കാമായിരുന്നു. വെള്ളത്തിനടിയിലൂടെയുള്ള വേഗതയാവട്ടെ മണിക്കൂറിൽ മുപ്പത്തിരണ്ട് കിലോമീറ്റർ. പല ഉപരിതല കപ്പലുകളെ അപേക്ഷിച്ച് പോലും അതൊരു വലിയ വേഗതയായിരുന്നു അന്ന്. ഇതിന് ഇരുപത്തിമൂന്ന് ടോർപിഡോകൾ വഹിക്കാൻ കഴിയുമായിരുന്നു. മുൻപിലെ ആറ് ടോർപിഡോ ട്യൂബുകൾ ലോഡ് ചെയ്യാൻ നൂതന ഹൈഡ്രോളിക് സംവിധാനം, വെള്ളത്തിനടിയിൽ നിന്ന് തന്നെ ഉന്നം പിടിക്കാൻ സോണാർ, അകത്ത് എ സിയും ഭക്ഷണം സൂക്ഷിക്കാൻ ഫ്രീസറും. പക്ഷേ സഖ്യകക്ഷികൾ ബോംബിട്ട് തരിപ്പണമാക്കിയ ജർമ്മൻ ഫാക്ടറികൾക്ക് ഈ നൂതന അന്തർവാഹിനി ആകെ രണ്ടെണ്ണം മാത്രമേ നിർമ്മിക്കാൻ സാധിച്ചുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചായപ്പോഴേക്കും അറ്റ്ലാന്റിക് സമുദ്രം യു-ബോട്ടുകളുടെ ഒരു ശവപ്പറമ്പായി മാറി. ആ വർഷം മെയ്യിൽ ഡൊണിറ്റ്സ് ശേഷിക്കുന്ന യു-ബോട്ടുകളോട് സറണ്ടർ ചെയ്യാൻ ആവശ്യപ്പെട്ടു. നൂറ്റി അമ്പത്തി ആറ് യു-ബോട്ടുകൾ അങ്ങനെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ വെച്ച് സഖ്യകക്ഷികൾക്ക് കീഴടങ്ങി. ഇവയിൽ ഏറ്റവും നല്ല മുപ്പതെണ്ണം ബ്രിട്ടനും അമേരിക്കയും സോവിയറ്റ് യൂണിയനും പങ്കിട്ടെടുത്തു. ബാക്കിയുള്ളവയെ അയർലൻഡിൽ നിന്ന് മാറിയുള്ള കടലിലേക്ക് വലിച്ചുകൊണ്ടുപോയി മുക്കി. ജർമ്മനിയുടെ അന്തർവാഹിനി യുദ്ധം അങ്ങനെ അവസാനിച്ചു. എന്നാൽ യു-ബോട്ടുകളുടെ കഥ ഇവിടെ തീർന്നില്ല. പിടിച്ചെടുത്ത ജർമ്മൻ അന്തർവാഹിനികളെ സഖ്യകക്ഷികൾ ഇഴകീറി പരിശോധിച്ചു. അമേരിക്കയും സോവിയറ്റ് യൂണിയനും ബ്രിട്ടനുമൊക്കെ ശീതയുദ്ധകാലത്ത് പുറത്തിറക്കിയ അന്തർവാഹിനികളിൽ യു-ബോട്ട് സാങ്കേതികവിദ്യ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ നാറ്റോയുടെ ഭാഗമായിരുന്ന വെസ്റ്റ് ജർമ്മനി ടൈപ്പ് ഇരുന്നൂറ്റി അഞ്ച് അന്തർവാഹിനികൾ പുറത്തിറക്കി. തീരദേശ സംരക്ഷണത്തിന് വേണ്ടിയുള്ള കുഞ്ഞൻ മുങ്ങിക്കപ്പലുകൾ. പത്ത് വർഷം മുമ്പ് ജർമ്മനി ഉണ്ടാക്കിയ വേട്ടപ്പട്ടികളുടെ ഒരു ശോഷിച്ച പകർപ്പ്.
ഇന്ന് യു-ബോട്ടുകൾ ഒരു ഇതിഹാസമായി നിലകൊള്ളുന്നു. ഒന്നാം ലോകമഹായുദ്ധത്തിന്റെ തീച്ചൂളയിൽ രൂപം കൊണ്ട് രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ കാട്ടുതീയിൽ എരിഞ്ഞടങ്ങിയ സാമ്രാജ്യങ്ങളെ വിറപ്പിച്ച ജർമ്മൻ സാങ്കേതിക തികവിന്റെ പര്യായമായി മാറിയ ഒരു മാരകായുധം. അവയുടെ പ്രേതങ്ങൾ സമുദ്രങ്ങൾക്കടിയിൽ ഇന്നും അലയുന്നു.